വിഷയം ഒരു പരീക്ഷണം പോലെ ഓർത്തു. നിങ്ങൾ നല്ല ഒരു നോമ്പാണ് എടുത്തെങ്കിൽ ഈ വചനം നിങ്ങളിൽ സംഭവിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരം നൽകും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി നോമ്പെടുത്ത് പ്രാർത്ഥിച്ചാലുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ശാപങ്ങളും അന്ധകാര ശക്തികളും മാഞ്ഞു മാഞ്ഞു പോകും, മാറിപ്പോകും. തടസ്സങ്ങൾ മാറും, തടസ്സങ്ങൾ മാറും. അത് മനസ്സിലാകണമെങ്കിൽ പഴയ നിയമത്തിൽ യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം യോനാ പ്രവാചകനെ വിളിച്ചിട്ട് എങ്ങോട്ട് പോകാൻ പറഞ്ഞു? നിനവയിലേക്ക് പോകാൻ പറഞ്ഞു. നിനവയുടെ പ്രത്യേകത എന്താ? അവിടെ പാപം പെരുകി, ദുഷ്ടത പെരുകി, തിന്മ പെരുകി തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നിനവേ. യോനാ പ്രവാചകൻ നിനവയിലേക്ക് പോയില്ല, നേരെ താർസസിലേക്ക് വേറെ സ്ഥലത്തേക്ക് പോയി. പേടിച്ചിട്ട് അവിടെ പോയി അവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയിട്ട്. പക്ഷെ ദൈവം പിടിച്ച പിടിയാലെ നിനവയിലേക്ക് കൊണ്ടുവന്നിട്ട് യോനാ പ്രവാചകനെ കൊണ്ട് ആ ജനങ്ങളുടെ മുമ്പിൽ പറയിപ്പിച്ചു, ഈ ദേശം നശിക്കും, എന്ത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഉപവാസമെടുത്ത് പാപം ഉപവാസമെടുത്ത് പ്രായശ്ചിത്തം ചെയ്ത് ഭക്ഷണപദാർത്ഥങ്ങൾ ഉപേക്ഷിച്ച് നോമ്പെടുത്ത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഈ ദേശം തിന്മ കൊണ്ട് പെരുകി നശിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവിടുത്തെ ആളുകൾ ചെയ്തൊരു കാര്യം ഇതാണ്. അവിടുത്തെ ജനങ്ങൾ ചാക്കെടുത്തുടുത്ത് ചാരം പൂശി ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇനി ഇവിടെ വളരെ ശ്രദ്ധയോടെ കേട്ടോ. നിനവയിലെ നിനവേ എന്ന സ്ഥലത്തേക്ക് വലിയ തകർച്ചകളും ദോഷങ്ങളും വരേണ്ടതായിരുന്നു. എപ്പോഴാ ഇത് മാറിയത്? എപ്പോഴാ മാറിയത്? സംഭവിക്കാൻ സാധ്യതയുള്ള തകർച്ച മാറിയതെപ്പോൾ? ഈ ജനം ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ആ ദേശത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തകർച്ച മാറിപ്പോയി. നിങ്ങളൊരു വ്യക്തി, ഞാനൊരു വ്യക്തി ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള തകർച്ചയും പരാജയവും ദോഷവും മാറി മാറി പോകും. ഞാൻ വിശുദ്ധീകരിക്കപ്പെടും, എന്റെ കുടുംബത്തിൽ അതിന്റെ മാറ്റം കാണും, എന്റെ ദേശത്ത് അതിന്റെ മാറ്റം കാണും. പറഞ്ഞേ ഹല്ലേലൂയ. ഓർക്കെ പറയാം ഹല്ലേലൂയ. ചാക്കെടുത്തൊടുത്ത് ചാരം പൂശി ഉപവാസം എടുത്തു. ഇനി ശ്രദ്ധിച്ചു, രാജാവ് ഈ വിവരം അറിഞ്ഞിട്ട് എന്ത് ചെയ്തു? രാജാവ് സാധാരണ വില കൂടിയ വസ്ത്രമാണ് ധരിക്കാറുള്ളത്. ആ വസ്ത്രം മാറ്റി ചാരം പൂശി നിലത്തിരുന്ന് ആളുകളോടൊപ്പം ഇരുന്ന് ഉപവാസമെടുത്തു. രാജ്യത്തെ നയിക്കുന്ന രാജാവ് പോലും ദൈവം എന്താ ചെയ്തത്? ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സ് മാറ്റി ആ ദേശത്തേക്ക് ദൈവത്തിന്റെ കരുണയെ അയച്ചു. അവർക്ക് പറയാം ഹല്ലേലൂയ. ശ്രദ്ധിച്ച്, നമ്മൾ ഇത്രയും പേര് ഈ ഹാളിലിരിക്കുന്ന ഇത്രയും പേര് കോംപ്രമൈസ് ഇല്ലാതെ ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചാൽ ദൈവ കരുണ ഒരു ചാല് കീറിയ വെള്ളം വരുന്ന പോലെ, ഒരു ചാല് കീറിയ വെള്ളം ഇങ്ങനെ നമ്മുടെ ദേശത്തേക്ക് ഇറങ്ങി വരുന്നത് പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവ കരുണ നമ്മുടെ തലമുറയിലേക്കും കുടുംബത്തിലേക്കും ഒഴുകിയിരിക്കും. കാരണം ബൈബിൾ പഠിപ്പിക്കുകയാണ്, ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചത് അവിടെ ദൈവകരുണ നിറയാൻ കാരണമായി. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോമ്പെടുക്കുന്നു, പക്ഷെ അക്രൈസ്തവരായിട്ടുള്ള ആളുകളും നോമ്പെടുക്കുന്നുണ്ട്. പണ്ട് നമ്മളൊക്കെ നോമ്പ് കർശനമായിട്ട് എടുക്കുന്ന ആളായിരുന്നു. പക്ഷെ നമുക്ക് ഇച്ചിരി ബുദ്ധി കൂടി, ഇച്ചിരി പൈസയൊക്കെ ആയി. ഇപ്പൊ ഇറച്ചിയില്ലാതെ മീനില്ലാതെയും നമുക്ക് ഒട്ടും ഭക്ഷണം, ഒരു പിടി ചോറ് പോലും അകത്തേക്ക് പോകത്തില്ലാത്ത അവസ്ഥയായി. കാരണം നമുക്ക് ഇച്ചിരി ഇറച്ചിയുടെ മണവും ഇച്ചിരി മീനിന്റെ ഉളുമ്പ് മണവും ഒക്കെ ഇല്ലാതെ നമുക്കൊന്നും അനങ്ങത്തില്ല. ഞാൻ പറയും, നമ്മൾ ചില ആളുകളെ ആയാലും കണ്ടുപിടിക്കണം. അതായത് ഞാൻ നിങ്ങളോട് ഒരിക്കൽ പറഞ്ഞതാണ്, ഒരു സ്ഥലത്ത് ധ്യാനത്തിന് ഒരു സ്ഥലത്ത് ഒരു പള്ളി ധ്യാനത്തിന് പോയപ്പം സാധാരണ വയറിങ്ങും പ്ലംബിങ്ങും ചെയ്യാൻ വന്ന മൂന്ന് ഇരുപത്താറോ ഇരുപത്തിനാലോ വയസ്സുള്ള ചെറുപ്പക്കാരായ ഹിന്ദു മതത്തിലെ മൂന്ന് ആൺകുട്ടികൾ, ചെറുപ്പക്കാര്, അവർ കറുത്ത മുണ്ടിട്ട് മലയ്ക്ക് പോകാൻ വേണ്ടി നേർച്ച നേർന്നിരിക്കുകയാണ്. അവരോട് സംസാരിച്ചപ്പോൾ പറയുകയാണ്, ഞങ്ങൾ മലയ്ക്ക് പോകാൻ തീരുമാനിച്ച് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇറച്ചിയാകട്ടെ മീനാകട്ടെ മുട്ടയാകട്ടെ വീടിന്റെ പടിക്കകത്ത് കയറ്റിയില്ല, ഒരു കോംപ്രമൈസ് ഇല്ലെന്ന് പറഞ്ഞു. അവർ വളരെ ചെറുപ്പക്കാരാണ്, അവർക്ക് പറയാൻ പറഞ്ഞു കൊടുക്കാൻ ഇത്രയും വലിയ ആളുകളൊന്നും ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ നമുക്കൊക്കെ ഇച്ചിരി ബുദ്ധി കൂടിപ്പോയി. നമ്മൾ താമസിക്കുന്ന ജർമ്മനി പോലുള്ള സ്ഥലങ്ങൾ തകർന്ന് തരിപ്പണമായത് ഒരു കാലത്ത് നോമ്പ് വേണ്ട, ഇതൊക്കെ ചടങ്ങിനായി മാറ്റിയോണ്ട് ജർമ്മനിയിലൊക്കെ പല പള്ളികളും സൂപ്പർ മാളുകളും തിയേറ്ററുകളും ഒക്കെ ആയിട്ട് മാറി. എന്താ മാറിയത്? അവിടെ നോമ്പിലൊന്നും വലിയ കാര്യമുണ്ടോ? ഇതൊക്കെ വല്ല ഭക്ഷണത്തിലാണോ കാര്യം ഇരിക്കുന്നത്? നമ്മളതിന് വളരെ യുക്തികൾ കണ്ടുപിടിച്ചു. ശ്രദ്ധിച്ചോ, നമ്മുടെ ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ ചിന്തിക്കേണ്ട കാര്യമല്ലിത്. നമ്മൾ നോമ്പെടുത്ത് പ്രാർത്ഥിച്ചാൽ ദൈവകരുണ എനിക്ക് കിട്ടും. ഇത്രയും സിമ്പിളാണ്, ഇത്രയും സിമ്പിളാണ്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന വ്യക്തി, ഞാൻ ഈ അമ്പത് നോമ്പെടുത്ത് എന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവകരുണ എന്നിലൂടെ എന്റെ കുടുംബത്തിൽ വരും, ഉറപ്പാണത്. കാരണം ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നു. ഉപവാസമെടുത്ത് രാജ്യത്തിലെ മുഴുവൻ ആളുകളും പ്രാർത്ഥിച്ചപ്പോ ദൈവത്തിന്റെ അളവറ്റ കരുണ ആ ദേശത്ത് നിറഞ്ഞു. ഉറക്കെ പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഷോ നോമ്പിനെ കുറിച്ച് ഉപവാസത്തെ കുറിച്ചൊക്കെ ഇത്രയും പറയണോ? ഞാന് ഒരു നോമ്പ് കാലത്ത് ഒരു കല്യാണത്തിന് പോയി, ഒരു കല്യാണത്തിന് പോയി നോമ്പ് കാലത്ത്. അപ്പൊ ഞാൻ സാധാരണ ഉടുപ്പും പാൻസും ഇട്ടാണ് പോയത്. അത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ കല്യാണമല്ല, വേറെ ഒരു സമൂഹത്തിൽപ്പെട്ട ഒരാളുടെ കല്യാണമാണ്. അവിടെ ഇറച്ചി, ആട്ടിറച്ചി, എല്ലാ ഇറച്ചികളും അവിടെയുണ്ട്. വെജിറ്റബിളായിട്ട് ആകെ ഒരു കറി, ഒരു അച്ചാറും ഉള്ളൂ. ഞാൻ നോമ്പിലായിരുന്നു.
ഞാൻ നോക്കിയപ്പോ ഞാൻ പറയുന്ന ഒത്തിരി പേര് നമ്മുടെ പള്ളിക്കാരൊക്കെ അവിടെയുണ്ട്, പല പള്ളിക്കാരുണ്ട്. എല്ലാവരുടെയും പാത്രത്തിൽ ഇഷ്ടംപോലെ ഇറച്ചി പീസുണ്ട്. ഒരു സാധാരണ പോലെ ഭക്ഷണം കഴിക്കുകയാണ്. ആർക്കും അതിനകത്തൊരു മുഖവ്യത്യാസം പോലും മാറ്റമുണ്ടോ എന്ന് ഞാൻ നോക്കി, ഏ ഒരു കുഴപ്പമില്ല ആർക്കും. അപ്പൊ ഞാനിങ്ങനെ മനസ്സ് ചിന്തിച്ചു, ഒരു ഒരു ഒറ്റ ഒരാൾ പോലും നോമ്പെടുത്തിട്ടില്ലേ? നോമ്പെടുത്ത ആരും കാണുന്നില്ലേ? നോമ്പെടുത്തവരില്ലേ? ശ്രദ്ധിച്ച് നമ്മളൊക്കെ അവസരം കിട്ടിയാൽ, ഒരിറച്ചി കിട്ടാൻ, ഒരു മീൻ കിട്ടിയാൽ, ഒരു അവസരം കിട്ടിയാൽ നമ്മൾ അന്നേരം അത് കഴിക്കുന്നവർ, നമ്മൾ ആ നോമ്പൊക്കെ മറക്കും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഇനി അങ്ങനെ പാടില്ല, ഇനി അങ്ങനെ പാടില്ല. ദൈവവചനം അനുസരിച്ച് നമ്മൾ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കുടുംബത്തിലുള്ള അസ്വസ്ഥതകളും അന്ധകാരത്തിന്റെ സ്വാധീനങ്ങളും മാറിപ്പോകും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. എങ്ങനെ നോമ്പെടുക്കണം? എൻ്റെ അതിക്രമങ്ങളും എൻ്റെ ദുർമാർഗങ്ങളും ഞാൻ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച് നോമ്പെടുക്കണം. അത് ഭയങ്കര ഡിഫിക്കൽട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ദുർമാർഗങ്ങൾ ഉപേക്ഷിച്ച് ഞാൻ നോമ്പെടുത്താൽ ദൈവം അവിടെ ഇടപെടും, ദൈവത്തിന്റെ കരുണ അവിടെ നിറയും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, ഒന്ന് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമ്മൾ എത്ര പേർ ആത്മാർത്ഥതയോടെ ഉപവാസം എടുത്തു, നോമ്പെടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള തകർച്ചകളും പരാജയങ്ങളും അനർത്ഥങ്ങളും അപകടങ്ങളും ദുർമരണങ്ങളൊക്കെ കാണും. ഞാനും നിങ്ങളും കർശനമായ നോമ്പും ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചു നോക്കിക്കേ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആ ദുഷ്ടശക്തികളൊക്കെ മാറി മാറി പോകും. നിനവയിലെ ജനങ്ങൾ ഉപവാസമെടുത്ത് രാജ്യത്തിലെ രാജാവും അവിടെയുള്ള ജനങ്ങളും ഒന്നുപോലെ ചാക്കെടുത്തുടുത്ത് ചാരം പൂശി ഉപവാസമെടുത്തപ്പോ നിനവയിലെ ദേശത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള അസ്വസ്ഥതകൾ, പരാജയങ്ങൾ, തകർച്ച മാറിപ്പോയി, മാറിപ്പോയി. ഞാനും നിങ്ങളും നോമ്പെടുത്ത നമ്മുടെ കുടുംബത്തിൽ നിന്ന് അസ്വസ്ഥതകളും തകർച്ചകളും മാറിപ്പോകും. ഇനി ഒരു കാര്യമുണ്ട്, ഓരോ അപ്പനും അമ്മയും നോമ്പെടുത്ത് മക്കളെ കാണിച്ചു കൊടുക്കണം. അത് ഭയങ്കര റിസ്ക്കാണ് ഇന്ന്. ഒരാൾ ഇറച്ചി കൂട്ടും, ഒരാൾ മീൻ കൂട്ടും, ഒരാൾ നോമ്പ്, ഒരാൾ നോമ്പില്ല. ഒരു നാല് പേരുണ്ടെങ്കിൽ നാല് നാല് രീതിയിലാണ്. ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും നോമ്പും ഉപവാസവും എടുത്ത് മക്കളെ മുന്നിൽ നിന്ന് കാണിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം നോമ്പെടുക്കേണ്ടത്, വേറെ ആര് നോമ്പെടുത്തോ ഇല്ലയോ ഒന്നും നമ്മൾ നോക്കണ്ട. ഒരു കുടുംബത്തിലെ അപ്പൻ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ, ഒരു മകൻ മകൾ എന്ന നിലയിൽ ഞാൻ നോമ്പെടുത്ത് എൻ്റെ കുടുംബത്തിലെ മറ്റുള്ള ആളെ കാണ ഒരു നോമ്പെടുക്കുന്നതിൽ അഭിമാനം തോന്നണം. ഒരു ഞാൻ നോമ്പായി അമ്പത് നോമ്പാ, എനിക്കതിലൊരു ഒരു ഒരു അഭിമാനവും അന്തസ്സും തോന്നണം. അല്ലാതെ ഞാൻ നോമ്പാണ്, അയ്യോ ഇനി അവരെന്ത് വിചാരിക്കും, അങ്ങനെ ചിന്തിച്ച് തലകുനിച്ച് പിടിക്കേണ്ട ഏർപ്പാടല്ലിത്. നമുക്ക് പരിശുദ്ധ അമ്മ വഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.